ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ്. അപ്പോൾ ഒരു നാല് നാലര മണിയൊക്കെ ആയപ്പോൾ ഞാൻ പതിയെ പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി ഒപ്പിക്കാൻ പറ്റുമോ എന്ന് കുറേ ആയിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. കുറച്ച് വിശാലമായ എന്നാൽ ഒരു കുഞ്ഞു മുറ്റം നമ്മുടെ വീടിൻ്റെ സൈഡിലുണ്ട് കേട്ടോ. വീതി കുറവാണ്, അത്യാവശ്യം നല്ല നീളത്തിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ അത് പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. മഴ താഴത്തേക്ക് വീഴണ്ട, അതിന് മുമ്പേ ദേ ഒരുപാട് പുല്ല് കിളിർത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അധികം പുല്ലുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയാൽ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ നടപ്പാക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങറ്റം വരെ നമുക്കൊരു കുഞ്ഞു മുറ്റമുണ്ട്. അവിടെ ഞാൻ അത്യാവശ്യം ചീരയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് റൈഹാനെ അന്നമ്മേനെ ഞാനൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. റൈഹാൻ ഏറ്റെടുത്ത ജോലി നല്ല പോലെ തന്നെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അന്നമ്മ നോക്കൂലി വാങ്ങിക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ് കേട്ടോ. ഈ ജോലിക്കൊക്കെ കൃത്യമായി സാലറി എൻ്റെ നിന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പൈസ ആയിട്ടല്ലാന്ന് മാത്രം എന്തെങ്കിലുമൊക്കെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് കാർട്ടൂൺ കാണാൻ കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് റൈഹാൻ എന്നെ സഹായിക്കാൻ ഇറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ എൻ്റെ ജോലിക്കായിട്ട് വന്നു കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഒരറ്റത്തുനിന്ന് പുല്ല് പറിച്ചു തുടങ്ങാം. ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് കഷ്ടപ്പെടേണ്ടി വരും, കാരണം അത്യാവശ്യം കുഞ്ഞു പുല്ലുവാണ്, എന്നാൽ നല്ല ആഴത്തിൽ വേര് പോയിട്ടുള്ളൊരു ടൈപ്പ് പുല്ലുമുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും ഇവിടെ കണ്ടുവരുന്നതെന്ന് പറയുന്നത് കൊടങ്കലില്ലേ, കൊടങ്കലും അതുപോലെ തന്നെ കൊടങ്കലും തന്നെയാണോ എന്തോ പറയുന്നത്. നമ്മൾ കുഞ്ഞ് ഞാനൊക്കെ കുഞ്ഞിലെ കഞ്ഞിയും കറിയും വയ്ക്കുന്ന സമയത്ത് പപ്പടമായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ് കേട്ടോ ഈ ഒരു കൊടങ്കലെന്ന് പറയുന്നത്. പിന്നെ സ്ലേറ്റ് പച്ച ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് സ്ലേറ്റ് പച്ചയുടെയൊന്നും ആവശ്യം അധികം വരാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. അന്നമ്മയ്ക്ക് റൈഹൂനൊന്നും സ്ലേറ്റ് വാങ്ങിച്ചു കൊടുത്ത ഓർമ്മ എനിക്കില്ല കേട്ടോ. നമ്മളൊക്കെയാണല്ലോ അംഗൻവാടിയും സ്ലേറ്റും സ്ലേറ്റ് പെൻസിലും ഒക്കെ ആയിട്ട് നടന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ചൊറിയണമാണ്. ഈ മൂന്ന് സാധനങ്ങളുടെയും സങ്കര ഇനമാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഒരു അത്യാവശ്യം നല്ല ആഴത്തിൽ പോകുന്ന വേര് ആഴത്തിൽ പോകുന്ന ഒരു ചെടി ചെടിയല്ലല്ലോ, ഒരു പോച്ച നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു വളവും വേണ്ട, അധികം വെള്ളവും വേണ്ട, ചെറുതായിട്ടൊരു മഴ പെയ്താൽ മതി, നമ്മൾ ധാരാളമായിട്ട് കിളർത്ത് വന്നോളാം എന്നുള്ള മട്ടിലാണ് ഇവിടെ പുല്ല് കിളർത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് ചീരയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നട്ടു നോക്കി, പക്ഷെ ഒന്നും മുകളിലോട്ട് വരുന്നില്ല കേട്ടോ. പക്ഷേ പോച്ച പിടിക്കാൻ വേണ്ടി മാത്രം നമ്മളൊരു കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വരത്തില്ല, നന്നായിട്ട് പിടിച്ചു വരും കേട്ടോ. പിന്നെ അതേ റൈഹാൻ ഈ ഒരു ഡപ്പ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കാട്ടുനെല്ലിക്ക തിന്നിട്ട് അത് പാകിയതാണ് കേട്ടോ. പിടിച്ചു വന്നത് വട്ടയാണേ. നമ്മുടെ വട്ടയുടെ രണ്ട് മൂന്ന് തൈകളാണ് അതിൻ്റെ അകത്ത് നിന്നത്. പിന്നെ അതേ റൈഹു തന്നെ പാകിയതാണ് കേട്ടോ അഗസ്തി, നല്ല ചുമന്ന അഗസ്തിയാണേ.
നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അത് അത്യാവശ്യം നല്ല രീതിക്ക് വളർന്നിട്ടുണ്ട്. നടാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇടിച്ച് നിരത്തിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നടാനുള്ളൊരു സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ഞാൻ ദേ കുറേ ചീരയും കാര്യങ്ങളൊക്കെ ഇവിടെ പാകിയത് കണ്ടോ, അത്യാവശ്യമൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു മുളകും നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ മുകളിലോട്ട് വരാൻ വലിയ കഷ്ടപ്പാടാണ്. എന്നും പോയി നോക്കി വെള്ളം ഒഴിച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താലും കുറേ ആയിട്ട് ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. നല്ല നീല കളറ് നല്ല മണമുള്ള ഉണ്ടമുളകാണേ. മുകളിലോട്ട് വരും, ധാരാളം കായ്ക്കും എന്നൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വിശ്രമിച്ചതിന് ശേഷം വീണ്ടും ഞാൻ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നടന്നും ഇരുന്നും ഒക്കെ ഞാൻ എങ്ങനെയൊക്കെയോ ഇതിനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരം നമുക്കിങ്ങനെ ഇരിക്കാമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എന്ത് ജോലിക്ക് ഇറങ്ങിയാലും മുന്നേയൊക്കെ ഞാൻ ഒത്തി ഒരുപാട് എഫേർട്ട് ഇട്ട് ഒറ്റയടിക്ക് ആ ജോലി അങ്ങ് ചെയ്ത് തീർക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ബോഡി പെയിനും തലവേദനയും, എനിക്ക് പൊടി അലർജിയാണ്. അപ്പോൾ ശ്വാസം മുട്ടും തുമ്മലും ഒക്കെ ആയിട്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് പെടും. രണ്ട് മൂന്ന് ദിവസം പിന്നെ റെസ്റ്റ് എടുക്കേണ്ടി വരും. ഇപ്പം ഞാൻ എന്ത് ജോലിക്ക് ഇറങ്ങിയാലും കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ കംപ്ലീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കാണുന്ന ഇപ്പോൾ പെയിൻ്റ് അടിച്ചതാണെങ്കിലും അടുക്കള Make Over ചെയ്തതാണെങ്കിലും ഒക്കെ ഒറ്റ വീഡിയോ ആയിട്ട് കണ്ടാലും ഞാൻ കുറേ ദിവസം എടുത്തായിരിക്കും കേട്ടോ അത് കംപ്ലീറ്റ് ചെയ്യുന്നത്. നമ്മളെ ഡൈനിങ് ഹാള് പെയിൻ്റ് അടിച്ചൊരു വീഡിയോ ഉണ്ട്. അത് ഒരു മൂന്ന് ദിവസത്തെ എൻ്റെ ഹാർഡ് വർക്കാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്ര നമ്മൾ മൂന്ന് ദിവസമായിട്ട് അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ മടിയും ഒരുപാട് വരത്തില്ല, ടയേർഡും ആകത്തില്ല കേട്ടോ. അത് അതേ കണക്കാണ് ഞാൻ ഇവിടെയും ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് പുല്ലൊക്കെ പറിച്ചൊന്ന് ക്ലിയർ ആക്കിയിടാം. അടുത്ത ദിവസം നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഈ ഒരു സൈഡും കൂടി കണ്ടോ കൊടങ്കലൊക്കെ നിൽക്കുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതൊക്കെ പറിച്ചെടുക്കാൻ. ഇക്കാടെ ഡെമ്പിൾസാണ് കുറേ ആയിട്ട് അതിൻ്റെ സ്ഥാനം ഇവിടെയാണ് കേട്ടോ. ആദ്യത്തെ ഒരു ആവേശമൊക്കെ കണ്ടുള്ളൂ, പിന്നെ ദേ ഇതിൻ്റെ സ്ഥാനം ഇവിടെ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചുടുകട്ട നമ്മൾ വെറുതെ പറക്കി അടുക്കി വെച്ചേക്കുന്നതാണേ. പിന്നെ ദേ ഈ ഒരു സൈഡിലായിട്ട് മല്ലിയിലേക്ക് നല്ല അത്യാവശ്യം തഴപ്പിന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ റെയ്ഹാൻ കുറേ മെറ്റിലൊക്കെ പറക്കി വെച്ചു കേട്ടോ. ഇത് കണ്ടോ പയറ്, കുറേ പയറ് തറയിൽ ഇങ്ങനെ പിടിച്ചിട്ട് കിടക്കുന്നുണ്ട്. യുദ്ധഭൂമിയിൽ പച്ചപ്പെന്ന് പറയുന്ന കണക്ക് നമ്മൾ ഇടിച്ച് നിരത്തിയ വീടിൻ്റെ സൈഡിലായിട്ട് തക്കാളി, അതുപോലെ തന്നെ ഫ്രാഷൻ ഫ്രൂട്ട്, പിന്നെ മത്തനാണോ കുമ്പളമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തൊക്കെയോ സാധനങ്ങൾ പിടിച്ചിരിക്കുന്നുണ്ട്. തക്കാളി തൈയും പിന്നെ ഫ്രാഷൻ ഫ്രൂട്ടും സംരക്ഷിക്കണം എന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിന്നാൽ എത്രത്തോളം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇനി അവശേഷിക്കുന്നൊരു പ്ലാവ് മാത്രമാണ് ഇവിടെ, വരിക്ക പ്ലാവാണ്. ഇന്ന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഇതേപോലെ കയറൊക്കെ കെട്ടിക്കൊടുത്ത പാവൽ വള്ളി ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കുറേയധികം പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഗ്രിപ്പുള്ളതിൽ മാത്രമേ പിടിക്കത്തുള്ളൂ. പൈപ്പിൻ്റെ അകത്തേക്ക് പിടിച്ച് കയറിപ്പോവാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇനി കയറെങ്ങാനൊക്കെ കെട്ടിക്കൊടുക്കണം. ദേ കണ്ടോ കുറേ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ. ഇന്നത്തെ എൻ്റെ ഈവനിങ് കുറച്ച് ടയേർഡാണ്, എന്നാൽ അതിലധികം സന്തോഷമുണ്ട് കേട്ടോ.